Hello guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളുള്ളത് ഓഹോ ബീച്ചിലാണ്. പുതിയതായിട്ട് തുടങ്ങിയ ഒരു സംഭവമാണിത്. ആക്ച്വലി ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, പണിയോട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കി നോക്കാം എന്താ സംഭവം എന്ന്. നമ്മൾ ഓഹോ ബീച്ചിലെത്തി ഗൈസ്. ഓഹോ ബീച്ചിന്റെ മുന്നിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. അതാണ് നമ്മുടെ oho beach. പണിയോട് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് ഓപ്പൺ ആവും. അപ്പോൾ ഇതാ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വെള്ളമൊക്കെ ഇട്ട് ഇതിങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ടിലത്തെ കാഴ്ച. ഒരു പാലൊക്കെയാണുള്ളത്. പാലം കഴിഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ ഓഹോ ബീച്ച് ഉള്ളത്. snehatheeram ത്തിന് അവിടെ നിന്ന് നേരെ പോന്നു കഴിഞ്ഞാൽ കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 5 മിനിറ്റ് മതി. അപ്പം ഇതാണ് നമ്മുടെ oho beach എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ.
നമ്മൾ കണ്ട പോലുള്ള യാതൊരു സംഭവങ്ങളും ഇവിടെ ഇല്ല.
അതേ ഗൈസ്, നമ്മൾ വീഡിയോയിലൊന്നും കാണുന്ന മാതിരിയുള്ള ഒന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഓപ്പൺ ആകുമ്പോൾ വരുമായിരിക്കും ഇവിടെ ഇരിക്കാനുള്ളതും അങ്ങനത്തെ സാധനങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ snehatheeram ത്തിന്റെ ഇതാണ്. അപ്പം ഇതാണ് നമ്മുടെ oho beach എന്ന് പറയുന്ന സംഭവം. നല്ല വെയിലാണ്. നമ്മൾ വന്ന സമയം ശരിയായില്ല ഗൈസ്, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വരണമായിരുന്നു. ഓ പൊന്നെ, എന്ത് വെയിലാന്ന് പറയും. ഓക്കെ, ഇവിടെയാണ് അപ്പം ഇനി ഓഹോ ബീച്ചിന്റെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ വരാൻ പോകുന്നത്. അവിടുത്തെ ചെറിയ ചെറിയ കടകളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ oho beach എന്ന് പറയുന്നത്. ചിലപ്പോൾ ഞാൻ കഴിഞ്ഞ് ഓപ്പൺ ആവണ ടൈം ആകുമ്പോഴത്തേനും കുറേയൊക്കെ സംഭവങ്ങൾ വരും. അപ്പം ഇപ്പോഴത്തെ നമ്മുടെ ഓഹോ ബീച്ചിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഈ ഒരു പോണ്ട് കിട്ടിയിട്ടുണ്ട്, അതിലൊക്കെ ഫുൾ ആൾക്കാർ കളിയാണ്. ഇങ്ങനെ ചെറിയ ചെറിയ കടകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ oho beach ഇപ്പോ ഇതുവരെ. അപ്പൊ നമ്മൾ ഓഹോ ബീച്ചിൽ വന്നിട്ട് കുറച്ച് മീൻ മേടിച്ച് പോവാണ് ഗെയ്സ്. അപ്പൊ ഗെയ്സ്, നമ്മളിപ്പോ തീരം ബജിക്കടയിലാണ്. നമ്മളെപ്പോ snehatheeram ത്ത് വന്നാലും ഇവിടെ വന്നിട്ട് ചായ കുടിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ചായ കുടിക്കാണ്. ഇയാൾക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കോളിഫ്ലവർ. അടിപൊളി ടേസ്റ്റ് ആണ്. ഇപ്പൊ എണ്ണയിൽ നിന്ന് കോരിട്ടിട്ടുള്ളത് കാരണം നല്ല ചൂടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഓഹോ ബീച്ചിലേക്ക് വന്നൊരു വീഡിയോ ആയിരുന്നു ഇന്ന്. അപ്പോൾ ഓഹോ ബീച്ചിന്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ അത്രയും വലിയതൊന്നുമില്ല, തുടങ്ങിയിട്ടില്ല, ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇനിയും ഒരുപാട് സംഭവങ്ങൾ വരാനുണ്ട് എന്ന് തോന്നുന്നു. നമ്മൾ അവരുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, ജസ്റ്റ് ഒന്നൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉദ്ഘാടനം എടുക്കുമ്പോഴത്തേനും കൂടുതൽ കാര്യങ്ങൾ വരുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മുടെ സ്നേഹതീരത്ത് വരുന്നവരൊക്കെ ആണെങ്കിൽ ചുമ്മാ ഇനി എന്താണ് ഓഹോ ബീച്ച് എന്ന് കാണാൻ വേണ്ടിയിട്ട് കയറുന്നവരാണെങ്കിൽ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളും സ്നേഹതീരത്തേക്ക് വന്നപ്പോൾ എന്താണെന്ന് ഇങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ കയറി നോക്കിയതാണ്, പക്ഷെ ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.